എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ യു കെയുടെ പോക്ക് എങ്ങോട്ടെന്നാണെന്നുള്ളൊരു വീഡിയോ ആണ്.
അതെ, യു കെയിലെ കോസ്റ്റ് ഓഫ് ലിവിങ് എല്ലാം കൂടി കൂടി വരുവാണ്.
അപ്പം
അപ്പൊ ഇനി ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുമോ അതോ ഇനി തിരിച്ച് നാട്ടിലോട്ട് കെട്ടും പൂട്ടി പോകണോന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്.
അതെ, നമ്മൾ വീട് വാങ്ങലും അതേപോലെ തന്നെ ഇവിടെ settlementഒക്കെ ഇനി സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങി പോകുമെന്നുള്ള കാര്യമാണ് ഞങ്ങളുടെ കുഞ്ഞു വീട് കുഞ്ഞു വാക്കുകളിലൂടെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് തികച്ചും സാധാരണക്കാരൻ്റെ വീഡിയോ ആണ് അല്ലേ?
നമ്മൾ ഞങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട്
കാഴ്ചപ്പാടിലൂടെയും അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾ നാട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. നമ്മളല്ലാണ്ട് വേറെ ഗൾഫ് കൺട്രീസിലോ എവിടെയും നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. നാട്ടിൽ ആകെ വർക്ക് ചെയ്തത് മുംബൈയിലാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം നമ്മുടെ ഒരു ജീവിത ചുറ്റുപാടും ഒക്കെ വെച്ചിട്ടുള്ള കാഴ്ചപ്പാടും കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന പോയിന്റ്സ് കേട്ടോ. അപ്പം നമുക്ക് വിശദമായിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പനോടും മമ്മീനോടും ചോദിച്ചു നോക്കാം, അവരിവിടെ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ലൈഫ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, അവരുടെ കാഴ്ചപ്പാട് എന്നാന്ന്.
അതെ, നമ്മൾ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ ആയിരുന്നു എന്ന് ചോദിച്ചു നോക്കാം.
അതെ, ഞാൻ ഞങ്ങളിവിടെ വരുന്നതിന് മുന്നേ ആകെ സാലറിയുടെ കാര്യം മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. ഇവിടുത്തെ ചെലവുകൾ ഇത്രയുണ്ടെന്നോ
ഈ പറഞ്ഞ ഒരു ലക്ഷം രൂപയൊക്കെ വാടക വരും എന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ.
അതിന് പുറമെ ടാക്സ് ഉണ്ടെന്നോ ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം ഇവരെങ്ങനെയാ ചിന്തിച്ചിരുന്നേന്ന്. നിങ്ങൾ എങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത് ഇവിടുത്തെ?
ഞങ്ങളും നിങ്ങൾ നിങ്ങൾ ചിന്തിച്ച പോലെ തന്നെ ചിന്തിച്ചേ. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ കണ്ടപ്പം എവിടെ ചെന്നാലും കഷ്ടപ്പാടുണ്ടല്ലോ.
ചിന്തിച്ച പോലെ
കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ രാവിലെ എണീച്ചുള്ള തണുപ്പിനുള്ള പോക്കും വരവും ഒക്കെ കാണുമ്പം ഞങ്ങൾക്കും സങ്കടമുണ്ട്. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അങ്ങനെ അതല്ല ഞങ്ങൾ ചോദിച്ചത്, നിങ്ങൾ എന്താ വിചാരിച്ചത് ഇവിടെ വന്നു കഴിഞ്ഞ?
വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ അവിടുന്ന് കണക്ക് കൂട്ടിയത് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ ശമ്പളമുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും കൂടി ആകുമ്പോൾ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ശമ്പളം ആകുമ്പോൾ നല്ലൊരു പൈസ നീക്കി വീക്ക് വരുമല്ലോ എന്നൊക്കെ നമ്മുടെ അവിടുത്തെ ഉള്ള കടങ്ങളൊക്കെ ബാങ്ക് കടങ്ങളൊക്കെ തീർക്കുകയും ചെയ്യാം എന്നായിരുന്നു നമ്മുടെ മനസ്സുണ്ടായിരുന്നത്.
ആ ആ
പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ചിലവുകളും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഇത് കിട്ടുന്നതിൽ മുക്കാൽ ഭാഗവും ഇവിടെ തന്നെ ചിലവാന്നുള്ള കാര്യം നമ്മളിവിടെ വന്ന പിന്നെ മനസ്സിലായത്.
അതെ, കാരണം
കിട്ടുന്നതിന്റെ പകുതി ഭാഗം ഇവരെ മേടിച്ചോണ്ട് പോകുന്ന ഒരവസ്ഥയാണ്.
അതായത് വാടക വരും.
അതെ.
വാടക തന്നെ നമുക്ക് വരുന്ന സാലറിയുടെ വാടക വരുന്നത് തന്നെ ഏകദേശം ഞങ്ങൾക്കിപ്പോ ഈ ഒരു വീടിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പൗണ്ടാണ്. അതായത് ഒരു ഒരു പൗണ്ട് എന്ന് വെച്ചാൽ നൂറ് രൂപയോളം വരും ഏകദേശം. അപ്പൊ തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ ഞങ്ങൾക്ക് വീടിന്റെ റെന്റ് വരുന്നുണ്ട്.
നൂറ്റിപ്പത്ത് രൂപയുണ്ട് ഇപ്പൊ നാട്ടില്.
അതിന് പുറമെ നമുക്ക് കൗൺസിൽ ടാക്സ് എന്ന് പറഞ്ഞ് ഇതൊരു അടയ്ക്കാനുണ്ട്. അത് നമ്മൾ ഇവിടെ ഉള്ള എല്ലാവരും അടയ്ക്കണം. സ്റ്റുഡൻസിനില്ല, ബാക്കി നമ്മളല്ലാതെ വരുന്നവരെല്ലാം അടയ്ക്കാനുണ്ട്. അത് ഞങ്ങൾക്ക് അടയ്ക്കേണ്ടത് പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടല്ല, പതിനാലായിരം രൂപയാണ് ഞങ്ങൾക്ക് അടയ്ക്കേണ്ടത്. അപ്പം അങ്ങനെ നമുക്ക് ഇതിന്റെ ഇടയിൽ കുറെ കുറെ ചെലവുകൾ വരുന്നുണ്ട്. ഇതൊന്നും നമുക്കറിയില്ലായിരുന്നു.
അതെ. പിന്നെ വേറൊരു കാര്യം നമ്മൾ പറയാൻ പോകുന്നത്, വേറെ നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ. ഒരിക്കലും യു കെയിലേക്ക് വരുന്നത് വെർത്തല്ല എന്നുള്ള കാര്യമല്ല നമ്മൾ പറയുന്നത്.
അല്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ചുറ്റുപാടുകൾ എങ്ങനെയാണെന്ന് മാത്രമാണ് കേട്ടോ.
നമ്മളിവിടുത്തെ ജീവിത സാഹചര്യങ്ങളാണ്, ആ അത്ര മാത്രമാണ്. അല്ലാണ്ട് ഈ പലരും ഞങ്ങളിവിടെ യു കെയിലെത്തി എന്നിട്ട് ഇവിടെ ഇരുന്ന് നെഗറ്റീവ് പറയുന്നത് അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. അത് കാരണം നാട്ടിൽ നിന്ന് ഇവരൊക്കെ വീട്ടുകാരൊക്കെ നമ്മുടെ വീട്ടുകാരൊക്കെ ഇവിടെ വന്ന ആൾക്കാർ മീൻസ് എന്താ നാട്ടിൽ നിന്ന് ഇപ്പം നമ്മളൊക്കെ വന്നപ്പോൾ വീട്ടുകാർ വിചാരിക്കുന്നത് ഇവിടെ ഒരുപാട് പൈസ ഉണ്ട്, നമുക്ക് നാട്ടിലേക്ക് തരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന വേറെ ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
ഇവർക്കറിയാം, കാരണം ഇവർ നമ്മൾ നമ്മളെ നാട്ടിലെ കട ഏകദേശം നമ്മൾ അടച്ച് തീർത്തു.
അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഏഹ് പിന്നെ ഇവരിപ്പോ ഇവിടെ വന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും കണ്ടു, <laughs> ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലായി.
അല്ല, വേറെ കുറെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ട് മക്കള് വിദേശത്താണല്ലോ അപ്പൊ അവർ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയാണ്.
ആ ഇപ്പൊ നാട്ടിൽ നിന്ന് തന്നെ നിങ്ങളോട് പറയാറില്ലേ
അങ്ങനെ കുറെ പേർക്കുണ്ട്.
അത് പല ആ നിങ്ങൾക്ക് എന്നാ മേടിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്നാ മേടിക്കാൻ, ഇനി പിള്ളേർ ലണ്ടനിലല്ലേ, പൈസ ആയില്ലേ.
പലരും, ലണ്ടനിലെ മക്കള്, നിങ്ങൾ ലണ്ടനിലല്ലേ, ലണ്ടൻകാരല്ലേ?
അപ്പം ആൾക്കാരിങ്ങനെ ചില ആൾക്കാരൊക്കെ ചോദിക്കാനോട്, ആ പിള്ളേരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അപ്പൻ ലണ്ടനിക്കാരൻ്റെ മക്കളെ അപ്പനായി എന്നൊക്കെയുള്ളൊരു വർത്തമാനങ്ങളൊക്കെ പറയും.
പക്ഷെ
പക്ഷേ ആ നമ്മളും പിന്നെ ആ
കാര്യം ശരിയൊക്കെ തന്നെയാ.
കാര്യം രണ്ടങ്ങാതെ മക്കളെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഇവിടെയും കഷ്ടപ്പെട്ട് രാവിലെ നാട്ടിലും എങ്ങനെ കഷ്ടപ്പെടുന്നോ അതിനപ്പുറം നമ്മൾ ഇവിടെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് പൈസ
ഒരു കഷ്ടപ്പാടുണ്ട്.
നാട്ടിലെ കഷ്ടപ്പാട്,
ഉണ്ടാക്കുന്നത്.
ഇവിടെ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ രാവിലെ എണീച്ച് ഈ തണുപ്പത്ത് എണീച്ചുള്ള പോക്കും ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് അതിനേക്കാളും വിഷമം. പിന്നെ അങ്ങോട്ട് വരാൻ പറിച്ചാലും ഇപ്പം അവിടെ ഓടി വന്നിട്ടും വരും മെച്ചമില്ല, കാര്യങ്ങളുമില്ല.
ഇപ്പൊ
അതെ,
അതൊക്കെ ഓർത്തോണ്ടാ പിന്നെയും കുറച്ച് കാലങ്ങളെങ്കിലും ഇവിടെ കഷ്ടപ്പെടട്ടെ എന്നുള്ളൊരു ചിന്തയിൽ ഞങ്ങൾ
നാട്ടില് നാട്ടിൽ പോയിട്ടും
മുമ്പോട്ടേക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം ഒന്നാമത് ഇപ്പം ആ, ഇനി നമ്മുടെ ബില്ലുകൾ കൂടാൻ വേണ്ടി പോവാന്നൊക്കെ പറയുന്നത് കേട്ടു. ഏപ്രിൽ തൊട്ട് വിസയിൽ കുറേ വിസ ഫീസിലും കാര്യങ്ങളൊക്കെ ചേഞ്ചസ് വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കും ടെൻഷനാണ്. നമുക്കിപ്പോൾ ഒരു സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കുന്ന പൈസ അപ്പൊ കൂടുതൽ വേണം അല്ലേ? മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും കൂടി. അപ്പൊ ഒരു മൂന്ന് പേര് അല്ലെങ്കിൽ ഒരു നാല് പേരുള്ള ഫാമിലി ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പത്തായിരം പൗണ്ടിൽ മോളിൽ മോള് മോളിൽ നമ്മൾ അതിനു വേണ്ടി മുടക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. വീട് മേടിക്കാനാണെങ്കിൽ അതിന് പൈസ കൂടിക്കൊണ്ടിരിക്കുന്നു.
ആ അതിന് ഇനിയിപ്പോ എന്തൊക്കെയോ ചാർജ് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പോകുന്ന പറയുന്നത്.
ഇപ്പൊ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒക്കെ ഇത്രയും നാളില്ലായിരുന്നു, ഇനിയിപ്പൊ അത് വരുന്നുണ്ട്.
പിന്നെ വീടിൻ ആ ഇനി വീടിന്റെ വില കൂടാൻ വേണ്ടി പോവാണ്. അപ്പൊ വീട് വാങ്ങലൊക്കെ ഒരു സ്വപ്നങ്ങൾ മാത്രമായി ഒതുങ്ങും ചിലപ്പോ നമ്മുടെയൊക്കെ, നമ്മളെ പോലെയുള്ള സാധാരണക്കാരുണ്ട് കേട്ടോ.
നമുക്ക് ഒരു സൈഡിൽ ഒരു സൈഡിൽ കൂടെ ഇവര് ചെറിയ ചെറിയ നമുക്ക് സാലറി വർധനവ് ഒരു അമ്പത് പെൻസ് കൂട്ടി തന്നാൽ രണ്ട് പൗണ്ട് വേറെ ഇതിലെ കൂടിയെങ്കിലും വലിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് അല്ലേ?
അതേപോലെ തന്നെ ഇപ്പൊ പപ്പയും മമ്മിയും നിങ്ങൾ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഒരു യു കെ ലൈഫ്, ജീവിത സാഹചര്യം നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നത്?
ജീവിത സാഹചര്യം ഇപ്പം ഇവിടെ കണ്ടോടത്തേക്ക് ജീവിക്കാൻ സുഖം, സുഖം എല്ലാം കൊണ്ടും സൗകര്യങ്ങൾ ഇതേ ഉള്ളൂ.
നമ്മള് സുഖം ആ
ചിലവ് കൊണ്ട് ഒന്നും ബാക്കി ഉണ്ടാവില്ല. എല്ലാ മാസവും പണിയെടുത്തു, എല്ലാ മാസവും അടിച്ചു പൊളിച്ച് ചിലവായി കഴിഞ്ഞു പോകുന്നു.
ആ പിന്നെ കഴിഞ്ഞു. ആ അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ജീവിത സാഹചര്യം, അങ്ങനെ തന്നെയാ.
സുഖകരം ആ ജീവിതം, ആ ജീവിതം സുഖം, കാലാവസ്ഥകൾ കൊണ്ടും എല്ലാം കൊണ്ടും നല്ലൊരു ഇത്.
പിന്നെ
ആ, അങ്ങനെയാണ് ഇവിടെ ഉള്ളവരും ജീവിച്ചു പോകുന്ന അങ്ങനെ ഒരു ഇതിലാണ്.
ആ
ഇവര് പണിയെടുക്കുക, അതുകൊണ്ട് അവർ എൻജോയ് ചെയ്യുന്നു. അല്ലാണ്ട് സേവ് ചെയ്ത് വെച്ച് അങ്ങനെ ഒരു ഇതുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടില്ല ഇവിടുത്തെ കണ്ടിട്ട്.
പിന്നെ സേവ് ചെയ്യാൻ പറ്റൂല എന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ. കാരണം നമ്മളും ഈ പറഞ്ഞ പോലെ പണിയെടുത്ത് തന്നെയാണ് പത്ത് മുപ്പത് ലക്ഷം രൂപ നാട്ടിലെ കടം നമ്മൾ തീർത്തത് അല്ലേ?
ഉം.
അപ്പം ആ പൈസ നമുക്ക് ആ കടമില്ലായിരുന്ന ആ പൈസ നമ്മുടെ സേവിങ് ആണ്. അപ്പൊ സേവ് ചെയ്യാൻ പറ്റൂല എന്ന് നമ്മൾ പറയുന്നില്ല, പറ്റും.
അതെ.
അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ.
ഉം, പിന്നെ ഈസി അല്ല, ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് മനസ്സുണ്ടെങ്കിൽ മാത്രമേ വന്നിട്ട് കാര്യമുള്ളൂ അല്ലേ?
അതെ,
അല്ലാണ്ട് നമ്മൾ വന്നിട്ട് അയ്യോ ഞങ്ങൾക്ക് അത് കിട്ടുന്നില്ല ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അതിനനുസരിച്ച് നമുക്ക് സാലറി കിട്ടും, അതിനനുസരിച്ച് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. അല്ലേ? നമുക്ക് ഞാൻ ഇന്ന ജോലിയെ ചെയ്യുള്ളൂ, എനിക്കിത് ഇന്ന ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. നല്ലതാണെന്ന് വെച്ചാൽ നല്ലതാണ്, ചീത്തയാണോന്ന് ചോദിച്ചാൽ ചീത്തതുമാണ്. ഇപ്പൊ ഇപ്പൊ പറയാ പറയാറില്ലേ മധുരിച്ചിട്ട് എങ്ങനെയായിരുന്നു അത് പറഞ്ഞേ?
നമ്മളീ അത് തന്നെ ഞാനത് പറയാൻ വരുമായിരുന്നു. കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്നൊരവസ്ഥയില്ലേ, ആ അവസ്ഥയാണ്.
അതെ, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. തിരിച്ച് നാട്ടിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം ഇപ്പം മൂന്നാല് വർഷമായി ഞാൻ ആ ഒരു എൻ്റെ ഫീൽഡ് വിട്ടിട്ട് ഇനി തിരിച്ചു പോയിട്ട് എനിക്കത് ചെയ്യാനുള്ള മടി കാരണം എനിക്ക് പോകാനും പറ്റുന്നില്ല.
പക്ഷേ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടി പോകുന്നില്ല. അത്യാവശ്യം ജീവിച്ചു പോകേണ്ടവർക്ക് ജീവിച്ചു പോകാനും പറ്റുന്ന നല്ലൊരു രാജ്യമാണ്.
ആ അതെ, ഇപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങനെയാണെന്നല്ല നമ്മൾ പറയുന്നത്. നന്നായിട്ട് അടിച്ച് നന്നായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി സേവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരെയും ഇപ്പം നന്നായിട്ട് നല്ല സാലറി മേടിക്കുന്നവർക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാം. നമ്മളെന്ന് പറയുന്നത് ബേസിക് സാലറി മേടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിത സാഹചര്യമുള്ളൂ. അപ്പം ഞങ്ങൾ ഈ പറഞ്ഞ ആ അത് അതാ പറഞ്ഞത്.
നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം അനുസരിച്ച് ഇത് മാറി മാറി വരും ഓരോരുത്തർക്ക്.
അതുകൊണ്ടാണ് ഞാനിത് ആദ്യം പറഞ്ഞത്. നമ്മളെ പോലെയുള്ള സാധാരണക്കാരൻ ഇപ്പോൾ ആയിരം പേരെടുത്ത ഒരു നൂറ് പേര് ഞങ്ങളെ പോലെയുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ളവരോടാണ് നമ്മൾ ഈ പറഞ്ഞത്.
അതെ.
ഓരോരുത്തരുടെയും ജീവിത സാഹചര്യ രീതിയും ഓരോരുത്തരുടെ ചിന്താഗതിയൊക്കെ വ്യത്യാസമായിരിക്കും.
പിന്നെ പിന്നെ ജെനുവിനായിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുവാണെങ്കിൽ നാട്ടിലൊരു അമ്പതിനായിരം അത്രയും ഒരു സാലറിയൊക്കെ മേടിക്കുന്നവരാണ് നിങ്ങൾക്ക് സ്വ ആ സ്വന്തമായിട്ടൊരു വീടൊക്കെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്നും വരേണ്ട ആവശ്യമില്ല.
നാട്ടിൽ കേട്ടോ, നമ്മളെ കേരളത്തിൽ. അതെ,
കാരണം നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണോ നിങ്ങൾ ജീവിച്ച് നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ പറ്റുന്നത് അതുപോലെ ഇവിടെ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വ്യത്യാസമാണ്. അതായത് നമ്മൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അതും ഈ പറഞ്ഞ പോലെ ഒരു പരിധി ഒരു പരിധി വരെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുവാണ്.
ഇപ്പൊ കാണുന്നവർ വിചാരിക്കുന്നുണ്ട് ഇവരിപ്പോ എന്താ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനാണോ അതോ നിങ്ങൾ വരണ്ടെന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന്.
സത്യം പറഞ്ഞാൽ നമുക്കും അറിയാത്ത അവസ്ഥയായി പോയി. പറഞ്ഞു പറഞ്ഞ് വീഡിയോ എവിടെ വരെ എവിടെയൊക്കെ എത്തി.
ഞങ്ങൾ തന്നെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട് നമ്മൾ തിരിച്ചു പോണോ. ഞാൻ ചില ദിവസം ഞങ്ങൾ കാറിൽ തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ ഡിസ്കഷൻ ഇതായിരിക്കും, Abhi നമുക്ക് രണ്ട് വർഷം ഇവിടെ നിന്നിട്ട് നന്നായിട്ട് പണിയെടുത്തിട്ട് മൂന്നാം വർഷം നാട്ടിൽ പോവാം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പറയും അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ നാട്ടിൽ പോയിട്ട് ഇനി എന്ത് പണി ചെയ്യും അല്ലേ.
അതെ,
അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് ഞങ്ങളുടെ മനസ്സിൽ കൂടെ നടക്കുന്നത്. അപ്പം നമ്മുടെ ലൈഫ് എവിടെയാവും എന്താവുന്നൊന്നും ഞങ്ങൾക്ക് തന്നെ അറിയില്ല അല്ലേ. അപ്പം നമ്മളിങ്ങനെ
പക്ഷെ ഒരു ഗതി വെച്ചിട്ട് വലിയ ഗതി പിടിക്കുന്ന ലക്ഷണം കാണുന്നില്ല.
പോകുന്ന കാറ്റിൻ്റെ ഒരു ഗതി വെച്ചിട്ടാ.
അതെ അതെ, കാര്യം കടമൊക്കെ തീർന്നു നാട്ടിലെ, എന്നാലും
അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പം ഞങ്ങളെ ഇതിൽ വെച്ച് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ ഇനി നോക്കുമ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നമ്മൾ settlementന് വേണ്ടിയിട്ടാണെങ്കിൽ അതിന് ഇത്ര രൂപ വേണം, അതുണ്ടാക്കണം.
ആ എന്നാ പൈസ എന്ന് അല്ലേ,
ഒരു വീട് മേടിക്കാനാണെങ്കിൽ അതിന് ഡിപ്പോസിറ്റ് എടുക്കാൻ ഇത്ര രൂപ വേണം.
അത് അതൊക്കെ പോട്ടെ നോക്കാം. ഈ വീട് മേടിക്കലൊക്കെ ഇപ്പൊ ഒരു മൂന്നാല് വർഷം കൊണ്ട് വേണേ നമുക്ക് തീർക്കാവുന്നേ ഉള്ളൂ.
ഉം.
ഏഹ് വീട് ഡിപ്പോസിറ്റ് ആക്കുന്ന കാര്യം കേട്ടോ, മൂന്നാല് വർഷം വീടിന്റെ കാര്യമല്ല. അപ്പം അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞാലും ഇനി ഇങ്ങോട്ട് ഇവിടെ ചെലവ് കൂടുമല്ലേ?
ഉം.
ഏഹ് നമ്മളെ സാലറി കൂടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചേ കൂടുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഇനി ഒരു അഞ്ച് വർഷം പത്ത് വർഷം കഴിയുമ്പോൾ ഈ ചിലവൊക്കെ എവിടെ എത്തും? ഈ ഏപ്രിൽ തൊട്ട് ഇനി എന്ത് എത്രയോ അറുന്നൂറ് പൗണ്ട് അഞ്ഞൂറ് പൗണ്ടൊക്കെയാണ് ഒരാളെ ഇതിൽ കൂടാൻ വേണ്ടി പോകുന്നതെന്ന് പറയുന്നത്.
എന്തെല്ലാം ആ ഒരാളുടെ ലൈഫിലോട്ട്.
അപ്പം രണ്ടുപേരെ കൂടുമ്പോൾ ആയിരം. അപ്പം നമ്മുടെ ഒരു ഒരു ഫാമിലിക്ക് ആയിരം പൗണ്ടാണ് ചിലവ് വരുന്നത്. അപ്പം ഇനി ഭാവിയിലോട്ട് ഇതെന്താവും?
അറിയില്ല ചേ.
എനിക്ക് ഇതൊക്കെ ഓർത്തിട്ടാ ടെൻഷൻ. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പറഞ്ഞു പറഞ്ഞത് ഏറെ ഇടെ എത്തി.
ഉം.
അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. നമ്മളെക്കാളും നന്നായിട്ട് കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പറയും, നാളത്തെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നൊക്കെ പറയുക.
പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങൾ വന്ന സമയത്ത്, ഞങ്ങൾ വന്ന് ഇവിടെ വന്ന ആദ്യം ഒരു രണ്ട് വർഷം ഉണ്ടല്ലോ, അന്നേരം ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം.
അതായത് നമുക്ക് നല്ല സാലറി ഉണ്ട്, നന്നായിട്ട് ജീവിച്ച് പോകാൻ പറ്റുന്നു എന്നുള്ളൊരിതായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ ജീവിച്ച് വരും, കാരണം നമ്മുടെ നാട്ടിലെ നാട്ടിൽ നമ്മളൊരു ഇരുപതിനായിരം രൂപ സാലറിയിൽ വർക്ക് ചെയ്തിരുന്നവർ പെട്ടെന്ന് ഇവിടെ രണ്ട് ലക്ഷം വരുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ ജീവിച്ച് ജീവിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന സാലറി ഒന്നിനും ഇല്ലാണ്ടായി വരുന്ന ഒരവസ്ഥ.
ഉം.
അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ വേറെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ആ, മടിക്കുന്നുണ്ടെങ്കിൽ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കുറേ പേര് വ്യൂ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ഞങ്ങൾക്ക് ഇരുപത് ലൈക്ക് മുപ്പത് ലൈക്കൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക്
അത് നിർബന്ധിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തോ.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്,
കാരണം എന്നാണെന്നറിയോ, നമ്മളിപ്പോൾ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ നിർബന്ധിക്കുന്നില്ല.
അത് ശരിയാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്കും വളരെ കുറവാണ്, ഒരു രണ്ട് മൂന്ന് ഡിസ്ലൈക്കേ ഉള്ളൂ, അല്ലേ?
അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ കമൻ്റ് ഇട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.